എല്ലാവർക്കും നമസ്തേ. ഞാൻ Sindhu Satheesan. നമ്മളെ നിലമ്പൂർ എം എൽ എ, മുൻ M L A P V അൻവറിൻ്റെ ഒരു സർക്കസും കാരണം വീണ്ടും നിലമ്പൂരിൽ തെരഞ്ഞെടുപ്പ് വന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ റിസൾട്ടും വന്നു. കേരളത്തിൽ നടക്കുന്ന അല്ലെങ്കിൽ ഇന്ത്യയിൽ നടക്കുന്ന ഏതൊരു തെരഞ്ഞെടുപ്പിനേക്കാളും ഏറ്റവും കൂടുതൽ കൗതുകത്തോടെ നോക്കിയിരുന്നൊരു തെരഞ്ഞെടുപ്പാണ് നിലമ്പൂരിലേത്. ഇങ്ങനെ കൗതുകത്തോടെ ഈ തെരഞ്ഞെടുപ്പിനെ നോക്കിക്കാണാൻ ഒറ്റൊരു കാരണമേ ഉള്ളൂ, എം സ്വരാജ്. അതായത് ഇടത് സഹയാത്രികനായ ആധികാരികമായിട്ട് വിഡിത്തം വിളിച്ചു കൂവുന്ന എം സ്വരാജ്. ആദ്യം തന്നെ ഈ തെരഞ്ഞെടുപ്പിൽ ആധികാരികമായിട്ട് വിജയം നേടിയ ആര്യാടൻ ഷൗക്കത്ത് അലിക്ക് എല്ലാവിധ ആശംസകളും അഭിനന്ദനങ്ങളും. കമ്മ്യൂണിസം എന്ന കാലഹരണപ്പെട്ട സമൂഹം ചവറ്റുകൂട്ടയിലേക്ക് വലിച്ചെറിഞ്ഞ ഒരു പ്രാകൃത ആശയം പേറി ആ ആശയം സമൂഹത്തിലെ കേരളത്തിലെ ഇടത് വിഡ്ഢികൾക്ക് മേൽ അടിച്ചേൽപ്പിക്കുകയും എന്നാൽ ആ ആശയം ഒരിക്കലും തൻ്റെ ജീവിതത്തിൽ തൻ്റെ കുടുംബത്തിൽ നടപ്പിലാക്കുകയും ചെയ്യാതെ കുറേയേറെ പുസ്തകങ്ങളിങ്ങനെ വായിച്ച് വായിച്ച് ഒരു പക്വതയില്ലാതെ അല്ലെങ്കിൽ അത് എങ്ങനെ ഏത് രീതിയിൽ പ്രയോഗിക്കണം എന്നറിയാതെ താനാണ് ലോകത്തിലെ ഏറ്റവും ആധികാരികമായ ബുദ്ധിശാലി അല്ലെങ്കിൽ ബുദ്ധിമാൻ സ്വയം പ്രഖ്യാപിച്ച് നടക്കുന്ന എം സ്വരാജ് തോറ്റത് തന്നെയാണ് ഇന്നത്തെ ചർച്ചാ വിഷയം. ഈ തെരഞ്ഞെടുപ്പ് പ്രചരണ വേളയിൽ കുറച്ചാളൊക്കെ ഈ എം സ്വരാജിൻ്റെ എം സ്വരാജിനെ വോട്ട് ചെയ്യുക എന്ന് മറ്റേ പുറത്ത് പുറകിൽ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ആ നിമിഷം തന്നെ ഈ റീൽസിൽ നിന്ന് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം എന്തെന്നറിയോ, എം സ്വരാജ് തോൽക്കപ്പെടണമെന്ന് ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. അഥവാ തോറ്റു കഴിഞ്ഞ് ഈ ഫോട്ടോ എടുത്ത് മുഖപുസ്തകത്തിൽ അപ്ലോഡ് ചെയ്യണമെന്നും എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. അത് അങ്ങനെ തന്നെ സംഭവിച്ചു. എം സ്വരാജിനെ തോൽപ്പിച്ച നിലമ്പൂരിലെ എല്ലാ ജനങ്ങൾക്കും എൻ്റെ അഭിനന്ദനങ്ങൾ. നിലമ്പൂരിൽ വേറെ ഏത് ഇടത് സ്ഥാനാർത്ഥികൾ നിൽക്കുകയോ ജയിക്കുകയോ ചെയ്യുന്നതൊന്നും എനിക്ക് വിഷയമല്ലായിരുന്നു. പക്ഷേ എം സ്വരാജ് തോൽക്കണം എന്നത് എൻ്റെ ആത്യന്തികമായ ആഗ്രഹമായിരുന്നു. ബംഗാളിൽ കമ്മ്യൂണിസ്റ്റ് തോറ്റ് തുന്നം പാടിയപ്പോൾ എം സ്വരാജ് പറഞ്ഞത് അത് തോറ്റത് കമ്മ്യൂണിസ്റ്റുകാരനല്ല, അല്ലെ കമ്മ്യൂണിസ്റ്റ് നേതാവല്ല, അവിടെ തോൽക്കപ്പെട്ടത് ബംഗാളിലെ ജനങ്ങളാണ്. അത് കഴിഞ്ഞ് ത്രിപുരയിലൊരു തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ അവിടെയും തോറ്റു തുന്നം പാടി കമ്മ്യൂണിസം, കമ്മ്യൂണിസ്റ്റ് നേതാക്കൾ, കമ്മ്യൂണിസ്റ്റ് ആശയമൊക്കെ. അപ്പോഴും എം സ്വരാജ് പറഞ്ഞത്, ആധികാരികമായിട്ട് പറഞ്ഞത്, ത്രിപുരയിൽ തോറ്റത് കമ്മ്യൂണിസ്റ്റ് നേതാക്കളല്ല, അല്ലെങ്കിൽ കമ്മ്യൂണിസമല്ല, അവിടുത്തെ ജനങ്ങളാണ്, വോട്ട് ചെയ്ത ജനങ്ങളാണ് തോറ്റതെന്ന്. ഇവിടെ നിലമ്പൂരിലും എം സ്വരാജിന് വോട്ട് കൊടുക്കാത്ത ജനങ്ങളാണ് തോറ്റത്. കാരണം സ്വരാജല്ല, നിങ്ങൾ സ്വരാജിനെ ജയിപ്പിച്ചു വിട്ടിരുന്നുവെങ്കിൽ എന്തൊക്കെ നേട്ടങ്ങളുണ്ടായിരുന്നേനെ. സത്യത്തിൽ ഈ സ്വരാജ് തോൽക്കണം എന്ന് ഞാൻ ആഗ്രഹിച്ചത് അല്ലെങ്കിൽ പ്രാർത്ഥിച്ചത് ഇദ്ദേഹം ഒരു കമ്മ്യൂണിസ്റ്റുകാരനായതുകൊണ്ടല്ല. കമ്മ്യൂണിസ്റ്റിലെ ഏത് രാഷ്ട്രീയ നേതാവും അവിടെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയോ ജയിക്കുകയോ അതൊന്നും എൻ്റെ വിഷയമല്ലായിരുന്നു. പക്ഷേ എം സ്വരാജ് അത് വിഷയം തന്നെയാണ്. ശബരിമലയിൽ ഹൈന്ദവ വിശ്വാസങ്ങൾക്കെതിരെ, ഹൈന്ദവ ആചാരാനുഷ്ഠാനങ്ങൾക്കെതിരെ നവോത്ഥാനത്തിന് ശിലാസ്ഥാനം സ്ഥാപിക്കാൻ ശ്രമിച്ച വ്യക്തികളിൽ ഒരാളായിരുന്നു ഈ എം സ്വരാജ്. ഒരുപാട് ആൾക്കാർ ഒരുപാട് രീതിയിൽ വിമർശിച്ചിരുന്നു. ആ ഒരു സമയത്ത് ജി സുധാകരൻ പറഞ്ഞത് നമ്പൂരിമാര് ആ മുണ്ടിനടിയിൽ കോണകം ഇടില്ല എന്നായിരുന്നു. ഇന്ന് അദ്ദേഹം രാമായണ പാരായണമൊക്കെ ചെയ്തിട്ട് ശിഷ്ടകാലം ജീവിക്കുന്നു. അതുപോലെ തന്നെ എം എ ബേബി പറഞ്ഞത് ഭക്തർ ഭക്തിപൂർവ്വം നാമജപം ജപിച്ചപ്പോൾ അത് തെറിജപം എന്നായിരുന്നു പറഞ്ഞത്. ഇതിനേക്കാളെല്ലാം കടത്തി വെട്ടിയാണ് എം സ്വരാജ് പറഞ്ഞത്. അയ്യപ്പൻ മാളികപ്പുറത്തമ്മയെ വിവാഹം കഴിച്ചു എന്ന രീതിയിലൊക്കെയായിരുന്നു എം സ്വരാജിന്റെ പ്രതികരണം. അതുതന്നെയാണ് ഇദ്ദേഹത്തോട് എനിക്ക് ഏറ്റവും വെറുപ്പ് തോന്നാനുള്ള ഒരു കാരണം. എന്നാൽ ഈ ഇരട്ടത്താപ്പൻ എം സ്വരാജ് ഒരിക്കലും മുസ്ലിം മതത്തിനെതിരെയോ അല്ലെങ്കിൽ ക്രിസ്ത്യൻ മതത്തിനെതിരെയോ അവരുടെ വിശ്വാസങ്ങൾക്കോ ആചാരങ്ങൾക്കെതിരെയോ ഈ ഇടതുപക്ഷക്കാരൻ ശബ്ദമുയർത്തിയിട്ടില്ല. അതായത് സ്ത്രീകളെ അതിക്രൂരമായി ബലാത്സംഗം ചെയ്യുന്ന ഹമാസ് തീവ്രവാദികളെ എം സ്വരാജിന്റെ ഭാഷയിൽ വിശുദ്ധരായവരാണ്. അവരെ വിമർശിക്കാൻ പാടില്ലത്രേ, അവർക്കെതിരെ പ്രതിഷേധിക്കാൻ പാടില്ലത്രേ, അവർക്കെതിരെ ഒരക്ഷരം പോലും ഉരിയാടാൻ പാടില്ല. കാരണം അവർ മുസ്ലിങ്ങളാണ്. മുസ്ലിങ്ങൾ തീവ്രവാദികളായാലും അവർ വിശുദ്ധരാക്കപ്പെടുമെന്നാണ് പമ്പര വിഡ്ഢിയായ എം സ്വരാജിന്റെ വാദം. പഹൽഗാമിൽ നമ്മുടെ ഭാരതത്തിൽ ഹിന്ദുക്കളായി ജനിച്ചതുകൊണ്ട് മാത്രം ആ ഒരൊറ്റ കാരണത്താൽ തീവ്രവാദികൾ മതം ചോദിച്ച് കലിമ ചൊല്ലാൻ പറഞ്ഞ് മുസ്ലിം അല്ല എന്ന് ഉറപ്പുവരുത്തി ഇരുപത്താറോളം പേരെയാണ് വെടിവെച്ച് കൊന്നത് മുസ്ലിം തീവ്രവാദികൾ. ഈ മുസ്ലിം തീവ്രവാദികളെ സ്വരാജ് ഒരു തമാശയ്ക്ക് പോലും വിമർശിച്ച് വേദനിപ്പിച്ചിട്ടില്ല. എന്നാൽ ഭാരതത്തിൽ നിന്ന് ഒരു തിരിച്ചടി കൊടുക്കുമ്പോൾ യുദ്ധമല്ല വേണ്ടത്, സമാധാനമാണ്, ചർച്ചയാണ് വേണ്ടത് എന്നൊക്കെയായിരുന്നു ഇവന്റെയൊക്കെ പുലമ്പൽ. ഇന്ത്യ, നമ്മുടെ ഭാരതം പാകിസ്ഥാനെതിരെ പകരം ചോദിക്കാൻ ഇറങ്ങിയപ്പോൾ പാകിസ്ഥാൻ തീവ്രവാദികളെ, മുസ്ലിം തീവ്രവാദികളെ വെള്ള പൂശുകയായിരുന്നു ഈ ഇടതുപക്ഷക്കാരൻ. അതിദാരുണമായി കൊല്ലപ്പെട്ട ഭാരതത്തിലെ ഹിന്ദുക്കളെ, ആ ഇരുപത്തി ആറ് പേരെ ഒരു വാക്കുകൊണ്ട് പോലും ആശ്വസിപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല ഈ ഇടതുപക്ഷക്കാരന്. ചിലപ്പോൾ കുറുക്കന്റെ കൗശലം പേറി നടക്കുന്ന എം സ്വരാജ് ഇങ്ങനെ ഹമാസ് തീവ്രവാദികളെയും പാകിസ്ഥാൻ തീവ്രവാദികളെയൊക്കെ വെള്ള പൂശുന്നത് നിലമ്പൂരിലത്തെ ഈ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടാവണം. പക്ഷെ നിലമ്പൂരിലെ ജനങ്ങൾക്ക് കുറുക്കന്റെ കൗശല ബുദ്ധി പേറി നടക്കുന്ന എം സ്വരാജിനെ നന്നായിട്ട് മനസ്സിലാക്കി എന്ന് വേണം കരുതാൻ. ഇതുപോലെ പിന്നിൽ നിന്ന് കുത്തുന്ന ഒരുത്തനെ വോട്ട് ചെയ്ത് വിജയിപ്പിക്കേണ്ടെന്ന് നിലമ്പൂരിലെ ജനങ്ങൾ ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ അവരെ തെറ്റു പറയാൻ പറ്റുമോ? ഒരു പണിയും തരവുമില്ലാതെ നടക്കുന്ന ഈ ഇടത് നവോത്ഥാനക്കാരൻ ലളിതമായ ജീവിതമാണ് നയിച്ചിരുന്നത്. വെറും മുപ്പത്താറ് ലക്ഷത്തിന്റെ അമേരിക്കൻ നിർമ്മിതമായ കാറിൽ മാത്രമാണ് ഇദ്ദേഹം സഞ്ചരിച്ചിരുന്നത്. അല്ല, ഇങ്ങനെയെല്ലാം ഇദ്ദേഹം ജീവിക്കുന്നത് പാവപ്പെട്ട തൊഴിലാളി വർഗത്തിന് വേണ്ടിയാണല്ലോ എന്നോർക്കുമ്പോഴാണ് ഒരിത്. ഇദ്ദേഹത്തിന്റെ ജീവിതം, ഈ ലളിതമായ ജീവിതം ഒരു പാഠപുസ്തകമായതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള കമ്മ്യൂണിസ്റ്റ് ആശയങ്ങൾ, മൂല്യങ്ങൾ സമൂഹത്തിൽ ഉയർത്തിപ്പിടിക്കാനും അത് തൻ്റെ കഴുതകളായ അണികളെ പഠിപ്പിക്കാനും അഹോരാത്രം കഷ്ടപ്പെടുന്ന ഒരു ദാർശനിക നേതാവാണ് എം സ്വരാജ്. ഇദ്ദേഹം ഈ തോൽവിയുടെ സുഖമറിയുന്നത് ആദ്യമായിട്ടൊന്നുമല്ല. അതുകൊണ്ട് തന്നെ ഏത് തോൽവിയിലും തൻ്റെ ഭാഗം മെഴുക് വെളുപ്പിക്കാൻ എം സ്വരാജിനെ കഴിഞ്ഞേ വേറെ ആളുള്ളൂ. നിലമ്പൂരിലെ ഇടതുപക്ഷ കോട്ടയിൽ സ്വന്തം ജന്മനാട്ടിൽ പോലും തോറ്റു തുന്നം പാടുക എന്ന് പറഞ്ഞാൽ സ്വന്തം നാട്ടുകാർക്ക് പോലും എം സ്വരാജിനോടുള്ള വിശ്വാസ്യത എത്രമാത്രമാണ് അല്ലേ? ഇനിയും തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് തോറ്റു തുന്നം പാടാൻ നിൽക്കാതെ ഈ രാഷ്ട്രീയ ജീവിതം മതിയാക്കി പാർട്ടി ഫേസ്ബുക്ക് പേജിൽ മെഴുകുന്നത് തന്നെയാണ് ഉചിതം. എൻ്റെ നാട്ടിൽ തോറ്റത് എൻ്റെ കുറ്റമല്ല, എനിക്ക് വോട്ട് ചെയ്യാത്ത എൻ്റെ നാട്ടുകാരുടെ കുറ്റമാണ്. എത്രമാത്രം പൊതിച്ചോറുകളാണ് നിലമ്പൂരിലെ ജനങ്ങൾക്ക് ഡിവൈഎഫ്ഐ കെട്ടിപ്പൊതിഞ്ഞു കൊടുത്തത്. എന്നിട്ടും അവിടെയുള്ള നിലമ്പൂരിലുള്ള ജനങ്ങൾ നന്ദി കേട് കാണിച്ചു. ഇതിന് കാലം മറുപടി പറയും. ഇങ്ങനെയൊക്കെയായിരിക്കും ഈ ബുദ്ധിരാക്ഷസന്റെ മുഖപുസ്തകത്തിലെ ഇനി മെഴുകൽ. എന്തായാലും എം സ്വരാജിനെ ഇത്ര ഭംഗിയായിട്ട് തോൽപ്പിച്ച നിലമ്പൂരിലെ ജനങ്ങൾക്ക് ഒരിക്കൽ കൂടി ആയിരം ആയിരം അഭിനന്ദനങ്ങൾ. അതുപോലെ എം സ്വരാജിനെ നിലം പരിശാക്കിയ നിയുക്ത Nilambur M L A Shri Aryadan Shoukath അലിക്ക് എല്ലാവിധ ആശംസകളും അഭിനന്ദനങ്ങളും. മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് ഉടൻ വരുന്നതായിരിക്കും. എല്ലാവർക്കും ജയ് ഹിന്ദ്.